എത്ര വിദ്യാഭ്യാസം നേടിയാലും അഞ്ചിന്റെ പൈസയ്ക്ക് വിവരമില്ലാത്ത ഒരു ക്രൂര ജനത നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. VK Deepa എന്ന് പറയുന്ന ഒരാളെ എഴുത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. കഴിയുമെങ്കിൽ ഇത് മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ എൻ്റെ സൈഡിൽ കാണുന്ന ഈ ചിത്രത്തിൽ ഒരു പാവം കൊച്ചിനെ കാണാം. നല്ല വിദ്യാഭ്യാസമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചങ്ങാതിയുടെ തോളിൽ ചാഞ്ഞുറങ്ങുന്ന ഏകദേശം 1.5യോ 2.5യോ 3ഓ വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയാണ്, കുഞ്ഞു പെൺകുട്ടിയാണ്. കഴുത്തിൽ മുഴുവൻ മാലകളുണ്ട്, രുദ്രാക്ഷമാലകളും മറ്റെന്തൊക്കെയോ അണിഞ്ഞിട്ടുണ്ട്, നെറ്റിയിലൊക്കെ എന്ത് കുങ്കുമപ്പൂവും മറ്റൊക്കെ വാരി ചുറ്റിയിട്ടുണ്ട്, കണ്ണിൽ അതിഭീകരമായ രീതിയിൽ കണ്ണെഴുതിയിട്ടുണ്ട്. ഇത് എന്ത് എന്നുള്ളതാണ് എഴുത്ത്. ഇങ്ങനെയാണ്. കാഴ്ചയിൽ വിദ്യാസമ്പന്നനെ പോലെ തോന്നിപ്പിക്കുന്ന ഈ വ്യക്തിയുടെ തോളിൽ തളർന്ന് മയങ്ങിക്കിടക്കുകയാണ് 2 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ്, arya tara shakya. അവളെ രക്ഷിതാക്കളിൽ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവരികയാണ്. ഇനി ആ രക്ഷിതാക്കൾക്ക് ഈ കുഞ്ഞിനുമേൽ യാതൊരുവിധ അധികാരവുമില്ല. കാരണം നേപ്പാളിലെ പുതിയ മനുഷ്യ ദൈവമാണിത്, kumari. ഹിന്ദുത്വവും ബുദ്ധമതവും ഒരുപോലെ പിൻപറ്റുന്ന നുവാരി സമൂഹത്തിലെ ശാക്യവംശക്കാരിയായ ഈ കുഞ്ഞ് നേപ്പാളികൾ ആരാധിക്കുന്ന ദുർഗയുടെ പ്രതിരൂപമായ തലേജു ദേവിയാണ് ഇനി. ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ടൊരിക്കൽ നേപ്പാൾ നേതാവ് രാജാവ് ദേവിയുമായി പകിട കളിക്കുകയായിരുന്നു. രാജാവിന് തന്നോട് കാമതൃഷ്ണ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ദേവി കോപാകുലയാകുന്നു. രാജാവ് മാപ്പ് ചോദിക്കുന്നു. ശാക്യവംശത്തിലെ പെൺകുഞ്ഞ് ജനിച്ച് രജസ്വലയാകുന്നതുവരെ താൻ അവളുടെ ദേഹത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞ് ദേവി അപ്രത്യക്ഷയാകുന്നു. അതിനുശേഷമാണ് ശാക്യവംശത്തിൽ ഇങ്ങനെ ദേവി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങിയത്. ഈ ദേവി തിരഞ്ഞെടുപ്പ് അത്ര എളുപ്പമല്ല എന്ന് ഇവർ എഴുതുന്നത് ഇങ്ങനെയാണ്. 2ഓ 3ഓ വയസ്സുള്ള പെൺകുഞ്ഞിനെ കിട്ടണം. ആ കുഞ്ഞിന്റെ 3 തലമുറ വംശത്തിൽ നിന്ന് പുറത്തുപോയി വിവാഹം കഴിച്ചിട്ടുണ്ടാവരുത്. രാജാവിന്റെ ജാതകവുമായി ജാതകം ചേരണം. ജനിച്ച് ഇതുവരെ ഒരു മുറിവ് പോലും പറ്റാത്ത ശുദ്ധ ശരീരം വേണം. നിറം, തിളക്കമുള്ള ചർമ്മം, അങ്ങനെ 100,000 നിബന്ധനകൾ. പിന്നെയോ പ്രയാസമേറിയ 32 ലക്ഷണങ്ങൾ തികഞ്ഞു കിട്ടണം. അതിങ്ങനെയാണത്രേ: മാനിന്റെ പോലുള്ള കാലുകൾ, അരയന്നത്തിന്റെ ശ്രുതിമധുരമായ ശബ്ദം, ആൽമരം പോലുള്ള ശരീരം, സിംഹത്തിന്റെ പോലുള്ള നെഞ്ച്, പശുവിന്റെ പോലുള്ള കൺപീലികൾ, അങ്ങനെ പോകുന്നു ഉപമാലങ്കാരങ്ങൾ.
ഇതൊക്കെ ഒത്തുവരുന്ന കുട്ടിയെ കിട്ടിയാൽ രക്ഷിതാക്കളിൽ നിന്ന് ആ കുഞ്ഞിനെ രാജപുരോഹിതന്മാരും ബുദ്ധപുരോഹിതരും ഏറ്റെടുക്കും. പിന്നീട് ദൈർഘ്യമേറിയ നിരവധി പൂജാതാന്ത്രിക ചടങ്ങുകൾ കുഞ്ഞ് ആ അപരിചിതർക്കൊപ്പം താണ്ടണം. ഒപ്പം കുഞ്ഞിനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോകും. അവിടെ 108ഓളം എരുമകളെ വെച്ചിട്ടുണ്ടായിരിക്കും, ആടുകളെയും. ആ മുറിയിൽ അവയെ ബലി നൽകും. അത് അവളിങ്ങനെ നോക്കി നിൽക്കണം. ആ ചെറിയ കുഞ്ഞ് അവളെ കരയിലത്രേ. ദേവി ശരീരത്തിൽ പ്രവേശിച്ചത് ലക്ഷണം മാത്രമേ ഈ കരയാതിരിക്കൽ. പിന്നെ നിരവധി ആഭരണങ്ങൾക്കിടയിൽ നിന്ന് പഴയ ദേവിയുടെ ആഭരണം തൊട്ടു കാണിക്കണമത്രേ. അത് കഴിഞ്ഞാൽ അന്ന് രാത്രി മുഴുവൻ ചോരയൊലിക്കുന്ന ആ മൃഗത്തലകൾക്കൊപ്പം ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്ക് കഴിയണം. 2 വയസ്സുള്ള കുഞ്ഞിന്റെ അവസ്ഥയാണ്. നമ്മുടെ മതങ്ങൾ എന്തൊരു ഭീകരമാണല്ലേ. രാത്രി മുഴുവൻ കുട്ടിയെ ഭയപ്പെടുത്താൻ മുഖം മൂടി ധരിച്ച പുരുഷന്മാർ ചുറ്റും നൃത്തം ചെയ്യും. എന്നിട്ടും കുട്ടി കരയുന്നില്ലെങ്കിൽ ഇത് തന്നെ ദേവി എന്ന് തീരുമാനമാക്കുന്നു. ഉറങ്ങാനോ മയങ്ങാനുള്ള വല്ലതും കുഞ്ഞിന് കൊടുക്കുന്നുണ്ടാവും. കാരണം ഇതൊന്നും കണ്ടിട്ട് കുഞ്ഞ് ഒരു തരത്തിലും പ്രതികരിക്കും. 2 വയസ്സായ കുഞ്ഞല്ലേ, ഒട്ടും പ്രതികരിക്കുന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് മയക്കുമരുന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് മയക്കിയിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ കുട്ടി നിലവിളിക്കും, കരയും. 2 വയസ്സായ കുഞ്ഞാണ്, തീർച്ചയായും കരയും, കരയാതിരിക്കില്ല. ഓ ഭീകരം. ഇതോടുകൂടി കഷ്ടപ്പാട് തീർന്നു എന്ന് വിചാരിക്കരുത്, തുടങ്ങുന്നേ ഉള്ളൂ. പിന്നീട് ഈ പെൺകുട്ടി രജസ്വലാവുന്നവരെ, പ്രായപൂർത്തിയാവുന്നവരെ അവൾക്ക് നിലത്ത് ചവിട്ടാൻ അധികാരമില്ല. അതുകൊണ്ട് അവളെ എടുത്തുകൊണ്ടാണ് നടക്കുക, അല്ലെങ്കിൽ പല്ലക്കിൽ. കുട്ടിയെ കാല് നിലത്ത് കുത്താൻ അനുവദിക്കണം, ബേസിക് വിദ്യാഭ്യാസം നൽകണം എന്നൊക്കെ സുപ്രീം കോടതി വിധി ഉണ്ടെങ്കിലും വിശ്വാസം ഇപ്പോഴും കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുന്നതായാണ് ചിത്രങ്ങൾ പറയുന്നത്. കോടതിക്ക് അതിൽ ഇടപെട്ടിട്ടുണ്ട്. മനുഷ്യ വിരുദ്ധമായ മനുഷ്യ സ്വാതന്ത്ര്യവും എന്തൊക്കെ എന്തൊക്കെ പറയണം നമ്മൾ. ഇരുട്ട് നിറഞ്ഞ അകത്തളമുള്ള kumari ചെഹ് എന്ന ദേവീ ഗൃഹത്തിൽ കെയർടേക്കർക്കൊപ്പം ഇനി ഇവൾ വർഷങ്ങൾ തള്ളി നീക്കണം. ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ പുറംലോകം കാണൂ. അതും പോരാഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ ആ കുഞ്ഞ് തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനാവില്ല. കാരണം അവൾ ആരെങ്കിലും നോക്കി ചിരിച്ചാലോ കരഞ്ഞാലോ അവർക്ക് മരണം ഉറപ്പാണെന്നാണ് വിശ്വാസം. ആരെങ്കിലും നോക്കി തലയാട്ടിയാൽ അതിനർത്ഥം അനർത്ഥം വരുന്നു എന്നാണ്. ഒന്നും പറ്റില്ല. ആഹാരം കൂടുതൽ ചോദിച്ചാൽ ധനനഷ്ടവും ക്ഷാമവും. അങ്ങനെ എല്ലാറ്റിനും അർത്ഥങ്ങൾ. അതൊക്കെ കൺട്രോൾ ചെയ്യാൻ കുട്ടിയെ പഠിപ്പിക്കും. കളിക്കൂട്ടുകാരില്ലാതെ, രക്ഷിതാക്കളില്ലാതെ, കാണാതെ, വിദ്യാഭ്യാസമില്ലാതെ ആദ്യ ആർത്തവം വരെ അങ്ങനെ ആ കുഞ്ഞ് ദൈവീക തടവ് ജീവിതത്തിലാണ്. ഏത് ദൈവമാണോ ഇതൊക്കെ?
ആദ്യാർത്ഥമായ ക്ഷേത്രത്തിന്റെ പിൻവാതിലൂടെ അവൾ പടിയിറങ്ങുമ്പോൾ മുൻവാതിലൂടെ മറ്റൊരു 2 വയസ്സുകാരി നിസ്സഹായായി തൻ്റെ കുട്ടിക്കാലം ദയനീയമായി എരിച്ചു കളയാൻ കയറി വരും. അല്ലെങ്കിൽ വിശ്വാസികൾ അവരെ കണ്ടെത്തി വരുത്തും. ആ വരവാണ് ചിത്രത്തിൽ കാണുന്നത്. ഈ മഹാനവമിക്ക് പടയിറങ്ങിയുള്ള ഇനി ആദ്യം ഭൂമിയിൽ നടക്കാൻ പഠിക്കണം. അവർക്ക് നടക്കാൻ അറിയില്ല. ഒരു സാധാരണ ജീവിതം അവൾക്ക് ലഭ്യമാകാൻ വലിയ പണിയാണ്. ആദ്യകാലങ്ങളിൽ ദേവിയായവളെ ആരും കല്യാണം കഴിച്ചിരുന്നില്ല. കല്യാണം കഴിച്ചവൻ മരിച്ചു പോകുമെന്ന വിശ്വാസം കൊണ്ട്. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ആദ്യകാലങ്ങളിൽ ഇവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കളിക്കാൻ കളിപ്പാട്ടം നൽകാറുണ്ടത്രേ. ഓ, ഇത്തിരി നേരം TV കാണാൻ കൂടി സമ്മതിക്കുമത്രേ. ഇതൊക്കെയാണ് പരിഷ്കാരം. കൂടാതെ പടയിറങ്ങിപ്പോയ ദേവിക്ക് സർക്കാർ വക ആജീവനാന്ത പെൻഷൻ, സമൂഹത്തിന്റെ ബഹുമാനവും ലഭിക്കും. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു കയ്യും കണക്കുമില്ല എന്നിരിക്കെ ഈ അയൽ രാജ്യത്ത് പോയിട്ട് ഇതൊക്കെ പാളി നോക്കണോ എന്ന് ചോദിച്ചാൽ ലോകത്തെ എവിടെയും കുട്ടികളും സ്ത്രീകളുമാണ് ഇത്തരം അനാചാരങ്ങൾക്കും അതിക്രമങ്ങൾക്കും എളുപ്പത്തിൽ ഇരയാകുന്നത് എന്നതിനാലാണ് ഞാൻ ഇതിവിടെ എഴുതിയിട്ടതെന്ന് എഴുത്തുകാരി പറയുന്നുണ്ട്. നിസ്സഹായരും അടിച്ചമർത്തപ്പെടാൻ എളുപ്പവും സ്ത്രീവർഗമാണല്ലോ. അഴിമതിക്കെതിരെ ഭരണകൂടത്തിലെ നേപ്പാളിലെ യുവതലമുറ ജൻസികൾ പൊതുമുതലും സർക്കാർ സ്ഥാപനങ്ങളടക്കം നശിപ്പിച്ചു അഴിഞ്ഞാട്ട വിപ്ലവം നടത്തിയത് നാം കണ്ടതാണ്. സർക്കാർ സ്ഥാപനങ്ങളും രേഖകളും നശിപ്പിക്കുമ്പോൾ ഭാവിയിൽ അവരുടെ ജീവിതം തന്നെയാണ് ഇരുട്ടിലാവുന്നത് എന്ന് തിരിച്ചറിയാതെ രാഷ്ട്രീയ വിപ്ലവങ്ങളും വിപ്ലവ നേതാക്കളും പല തലമുറകളിലെ യുവതലമുറ ജൻസികളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ മുൻ നൂറ്റാണ്ടുകളിലെ ഇതേപോലുള്ള അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടുകയോ ശബ്ദമുയർത്തുകയോ ചെയ്യുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളായ യുവ നേതാക്കൾ പുതിയ കാലത്ത് ഇല്ല. വിശ്വാസത്തെ തൊട്ടുകളിക്കാൻ പഴയതിലധികം ഇപ്പോൾ ഭയമാണ്. ഏത് രാജ്യത്തും ഏത് സംസ്കാരത്തിലും പുതുതലമുറയ്ക്ക് പോലും. ഇതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇതൊക്കെ കാണേണ്ടി വരുന്നതെന്ന് VK Deep. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വായിച്ചപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ ഓർമ്മ വരും. അതിഭീകരമെന്നല്ല അതൊന്നും പറയാനില്ല. ബൈ.